നമസ്കാരം, our TV 24x7 വാർത്തകളിലേക്ക് സ്വാഗതം. ഗൾഫ് അമേരിക്ക ഉച്ചകോടിക്ക് Sheikh Khalid bin Mohammed bin Zayed Al Nahyan നേതൃത്വം നൽകും.
സൗദി തലസ്ഥാനമായ റിയാദിൽ ബുധനാഴ്ച നടക്കുന്ന ഗൾഫ് അമേരിക്ക ഉച്ചകോടിയിൽ UAEയുടെ പ്രതിനിധിയായി അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al Nahyan നേതൃത്വം നൽകും. UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പ്രതിനിധിയായാണ് അദ്ദേഹം ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. UAEയിൽ മദ്രസയും ടിക്ടോക്കും ചേർന്ന് ഏറ്റവും വലിയ അറബിക് വിദ്യാഭ്യാസ ലൈബ്രറി പ്രദർശിപ്പിക്കുന്ന സ്റ്റം ഫീഡ് ആരംഭിക്കുന്നു.
Mohammed bin Rashid Al Maktoum global ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായ മദ്രസ ഇ ലേണിംഗ് പ്ലാറ്റ്ഫോം UAEയിൽ ആഗോളതലത്തിൽ വിജയകരമായ സ്റ്റെം ഫീഡ് ആരംഭിച്ചതോടെ ടിക്ടോക്കുമായി കരാർ ഏർപ്പെട്ടു. ഈ പങ്കാളിത്തം ഏറ്റവും വലിയ സൗജന്യ അറബി ഭാഷാ വിദ്യാഭ്യാസ ലൈബ്രറിയെ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നു. പഠനാവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും മേഖലയിലുടനീളമുള്ള സമൂഹങ്ങളെ സമ്പന്നമാക്കുന്നതിനുള്ള ഇരു സ്ഥാപനങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധതയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണിത്. GCC US ഉച്ചകോടി അമീർ പങ്കെടുത്തു.
GCC US ഉച്ചകോടി പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു കവാടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah. GCC രാജ്യങ്ങളുടെ അമേരിക്കയുമായുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള ആഗ്രഹം വ്യക്തമാക്കിയ അമീർ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ സംഭാഷണങ്ങൾക്കായി ഒരു GCC US forum നിർദ്ദേശിക്കുകയും ചെയ്തു. ദുബായ് രാജ്യാന്തര വിമാനത്താവളം അടച്ചുപൂട്ടും. ഓർമ്മയാകുന്നത് പ്രവാസികൾക്ക് ഗൃഹാതുരത്വം സമ്മാനിച്ച എയർപോർട്ട്.
ഓർമ്മയാകുന്നത് പ്രവാസികൾക്ക് ഗൃഹാതുരത്വം സമ്മാനിച്ച എയർപോർട്ട്. പുതിയ അൽമക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം 2032-നകം പൂർത്തിയാകുന്നതോടെ നിലവിൽ ദുബായ് ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ദുബായ് രാജ്യാന്തര വിമാനത്താവളം അടച്ചുപൂട്ടുമെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവന്നു. കുവൈറ്റ് തീപിടുത്ത കേസിൽ 2 മലയാളികൾക്ക് കഠിന തടവ്.
തൊഴിലാളി താമസ കേന്ദ്രത്തിന് തീപിടിച്ച് 49 പേർ മരിച്ച സംഭവത്തിൽ 2 മലയാളികളടക്കം 9 പേർക്ക് കുവൈത്ത് കോടതി കഠിന തടവ് വിധിച്ചു. കെട്ടിടത്തിലെ ക്യാമ്പ് ബോസ് ആലപ്പുഴ സ്വദേശി ജോസഫ് എം മണേലി പറമ്പിൽ എബ്രഹാമിന് 3 വർഷവും ക്യാമ്പിലെ ജീവനക്കാരൻ കോഴിക്കോട് സ്വദേശി റിയാസിന് 1 വർഷവും തടവ് ലഭിച്ചു. ശിക്ഷ ലഭിച്ച മറ്റുള്ളവർ ഈജിപ്തിൽ നിന്നുള്ളവരാണ്. പാർക്കിംഗ് തർക്കത്തെ തുടർന്ന് വെടിവെപ്പ്, കൊല്ലപ്പെട്ടത് അമ്മയും 2 പെൺമക്കളും.
റാസൽ ഖൈമയിൽ കഴിഞ്ഞ ദിവസം വാഹന പാർക്കിംഗ് തർക്കം മൂലമുണ്ടായ വെടിവയ്പിൽ മരിച്ചത് മാതാവും 2 പെൺമക്കളും. 66 വയസ്സുള്ള മാതാവും അവരുടെ 36, 38 വയസ്സുള്ള 2 പെൺമക്കളുമാണ് കൊല്ലപ്പെട്ടത്. 47 വയസ്സുള്ള മൂന്നാമത്തെ മകൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും 11 വയസ്സുകാരൻ വെടിയേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. യമൻ പൗരനായ 55 വയസ്സുകാരനാണ് പ്രതി. ഇയാളെ പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു.
കുട്ടികൾക്കായി ബഹിരാകാശവും ബഹിരാകാശ പര്യവേഷണവും മുഖ്യ വിഷയമാക്കി എക്സ്പ്ലോറിയം എന്ന പേരിൽ ഏകദിന ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു.
Friends of KSSP Northern Emirates ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ബഹിരാകാശവും ബഹിരാകാശ പര്യവേഷവും മുഖ്യ വിഷയമാക്കി എക്സ്പ്ലോറിയം എന്ന പേരിൽ ഏകദിന ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. മെയ് 11-ന് അജ്മാൻ അൽ അമീർ സ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവത്തിൽ UAE-യിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 100-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. ബഹിരാകാശത്തെ സംബന്ധിച്ചും ബഹിരാകാശത്തെ രംഗത്തെ നേട്ടങ്ങളെക്കുറിച്ചും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ചും കുട്ടികളെ ബോധവാന്മാരാക്കാനും കൂടാതെ ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തുകയും എന്ന ലക്ഷ്യത്തോടെയുമാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നത്. വിവിധ മേഖലകളിൽ വിപുലമായ സഹകരണത്തിന് UAE Kazakhstan ധാരണ.
വിവിധ മേഖലകളിൽ വിപുലമായ സഹകരണത്തിന് UAE Kazakhstan ധാരണ. നിർമ്മിത ബുദ്ധി, ഡേറ്റ ഇന്റലിജൻസ്, വിദ്യാഭ്യാസം, ലോജിസ്റ്റിക്സ്, തുറമുഖ സഹകരണം, റീറ്റെയിൽ, ഭക്ഷ്യ സംരക്ഷണ കയറ്റുമതി തുടങ്ങിയ മേഖലകളിലാണ് അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ ഔദ്യോഗിക സന്ദർശനത്തിൽ തീരുമാനമായത്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ചു. ഉത്തർപ്രദേശിൽ കുട്ടികളടക്കം 5 പേർക്ക് ദാരുണാന്ത്യം.
ഉത്തർപ്രദേശിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് തീപിടിച്ച് അപകടം. അപകടത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 5 പേർ വെന്തുമരിച്ചു. ലക്നോവിലെ മോഹൻലാൽ ഗഞ്ചിനടുത്തുള്ള കിസാൻ പാത്തിലാണ് അപകടമുണ്ടായത്. ബീഹാറിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന ഡബിൾ ഡക്കർ ബസ്സിനാണ് തീപിടിച്ചത്. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടൽ ജീവനക്കാരൻ വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ 2 CISF ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്.
അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജിജോ 25 വയസ്സാണ് മരിച്ചത്. CISF SI Vinaykumar Das, constable Mohan എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അവന്തിപൂരിൽ 2 ഭീകരരെ വധിച്ച സൈന്യം. 48 മണിക്കൂറിനിടെ രണ്ടാമത്തെ ഏറ്റുമുട്ടൽ.
കാശ്മീരിലെ അവന്തിപുരിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ വധിച്ച് സുരക്ഷാസേന. പ്രദേശത്ത് 2 ഭീകരർ കൂടി ഉണ്ടെന്നാണ് വിവരമെന്നും അവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും കാശ്മീർ പോലീസ് അറിയിച്ചു. 48 മണിക്കൂറിനിടെ രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. ആദ്യ സാമ്പത്തിക പാദത്തിൽ ലാഭവിഹിതം കുതിച്ചുയർന്ന് ലുലു.
ആദ്യ സാമ്പത്തിക പാദത്തിൽ 16% വർധനവോടെ 69.7 മില്യൺ ഡോളറിന്റെ ലാഭം ലുലു നേടി. 7.3% വർധനയോടെ $2.1 ബില്യൺ വരുമാനമാണ് ഇക്കാലയളവിൽ ലുലു സ്വന്തമാക്കിയത്. ലുലുവിന്റെ ഇ-കൊമേഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ മികച്ച വളർച്ചയാണ് ഈ നേട്ടത്തിന് കരുത്തേകിയത്. 26% വളർച്ചയുമായി $93.4 മില്യൺ വിൽപ്പന ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ നടന്നു.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
Cheer ലീഡേഴ്സും DJയും വേണ്ട, ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്ന് ഗവാസ്കർ. നിർദ്ദേശം നടപ്പാക്കാൻ IPL. Indian premier league മത്സരങ്ങൾ വീണ്ടും ആരംഭിക്കുമ്പോൾ ചിയർ ലീഡേഴ്സിനെയും DJയും ഒഴിവാക്കണമെന്ന ആവശ്യവുമായി മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ.
Neeraj Chopra ഇനി ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ.
ഇന്ത്യയുടെ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച് പ്രതിരോധ മന്ത്രാലയം. ഏപ്രിൽ 16 മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതായി ഔദ്യോഗിക പ്രസ്താവനയിൽ മന്ത്രാലയം വ്യക്തമാക്കി. വിരമിച്ച മാർത്ത വീണ്ടും ബ്രസീൽ വനിതാ ടീമിൽ. പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച സ്ട്രൈക്കർ മാർത്തയെ തിരിച്ചു വിളിച്ച് ബ്രസീൽ ടീം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായി നടക്കുന്ന സൗഹൃദ മത്സരത്തിനുള്ള സംഘത്തിൽ 39-കാരിയെ പരിശീലകൻ ആർത്തർ ഏലിയസ് ഉൾപ്പെടുത്തി.
വിദേശ താരങ്ങളുടെ പിന്മാറ്റം ടീമുകളെ ബാധിക്കാതിരിക്കാൻ പുതിയ ഫോർമുലയുമായി IPL.
17-ന് സീസൺ പുനരാരംഭിക്കുമ്പോൾ കൂടുതൽ പകരക്കാരെ ഉൾപ്പെടുത്താൻ ഫ്രാഞ്ചൈസികൾക്ക് അനുമതി നൽകി. ടീമുകളിലേക്ക് തിരിച്ചുവരാത്ത വിദേശ താരങ്ങൾക്ക് പകരം താൽക്കാലികമായി പകരക്കാരെ ഉൾപ്പെടുത്താം. എന്നാൽ അടുത്ത സീസണിലേക്ക് ഈ താരങ്ങളെ ടീമിൽ നിലനിർത്താൻ കഴിയില്ല.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.